എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എൻ്റെ സിസ്റ്റർ, അതായത് എൻ്റെ പെങ്ങളുടെ അക്യുപഞ്ചറിൽ നിന്ന് പഠിച്ചിറക്കിയ അന്നത്തെ അവാർഡിൻ്റെ ഒരു ചടങ്ങാണ് ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് നേരെ പോകാം. ഇത് നമ്മളെ പെങ്ങളെ കുട്ടിയാട്ടോ. പേരാണ് അസീം. അവൻ്റെ പേര് ഉറക്കനെ കേൾക്കണില്ല.
അസീം.
ആ ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് മുകൾ ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെയാണ് aqupangar പഠിച്ചിറങ്ങിയവർക്കുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ മൊമൻറ്റോ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അവാർഡ് ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികളുടെ പാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. മരുന്ന് കഴിക്കാത്ത, അലോപ്പതി മരുന്നുകളൊന്നും കഴിക്കാത്തൊരു ജീവിത രീതിയാണ് acupuncture. അപ്പോൾ ആ അക്യുപഞ്ചറിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഇതിൻ്റേതായുള്ള ഡോക്ടർമാർ ഇവിടെ സംസാരിക്കും. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ആ പ്രധാന ഭാഗങ്ങളായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ടും പ്രസംഗങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓരോരുത്തരുടെ പ്രസംഗം രണ്ടും മൂന്നും മിനിറ്റൊക്കെ ആക്കി കുറച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്.
മരുന്ന് കഴിക്കാത്ത ഒരു ജീവിതം ഒന്ന് നമ്മൾ ആലോചിച്ച് നമ്മൾ എന്തിനും മരുന്നിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് അല്ലെ? എന്തിനും ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും മറ്റുള്ള മരുന്നുകളാണെങ്കിലും. പണ്ട് ഞാനൊരു ഫംഗ്ഷന് വേണ്ടി പോയപ്പോൾ ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തമ്മിലുള്ള വ്യത്യാസം, അതുപോലെ മറ്റുള്ള ചികിത്സ ആയുർവേദമാവട്ടെ എന്താവട്ടെ, അതിലൊരു എന്താണ് അതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞപ്പോ
ഏകദേശം ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് ചുരുക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണുക.
ഉമ്മ മകളോട് പറയുന്നു പാടാൻ അല്ലേ? ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ നിൽക്കുമ്പോഴേ ഭയങ്കര ഗ്യാപ്പായിട്ട് തോന്നും. ഞാൻ അങ്ങോട്ട് വരാം. റെഡിയാണോ മോളൂസ്? ആ പാടുന്നവർക്കൊക്കെ ഒരു നാല് വരി പാടാം. ഉമ്മ ഉമ്മമാര് ഉമ്മമാര് അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ താരാട്ട് പാട്ടുകൾ പാടിക്കൊണ്ടാണ് കുട്ടികളെ ഉറക്കിയിരുന്നത്. ഇന്നത്തെ ഉമ്മമാർക്കും അമ്മമാർക്കും താരാട്ട് പാട്ടുകളൊക്കെ പാടാൻ എവിടെ സമയം അല്ലേ?
പകലന്തിയോളം നമ്മൾ പരിപാലിക്കും ശരീരം പലകോടി രോഗസ്ഥാന മരണം വരെ വരുന്ന.
ആ
പകലന്തിയോളം നമ്മൾ പരിപാലിക്കും ശരീരം പരകോടി രോഗസ്ഥാന മരണം വരെ വരുന്ന ആഹാരത്തിന്റെ നേരം അറിയാനില്ല ഘടികാരം, വയറ് വിശക്കും നേരം കഴിക്കാം നമുക്കാഹാരം. പകലന്തിയോളം നമ്മൾ പരിപാലിക്കും ശരീരം പരകോടി.
ഓക്കെ, പേര് പറഞ്ഞോളൂ. ഓക്കെ, പാടിക്കോളൂ, പാടിക്കോളൂ.
ആകെ ചുറ്റിലകത്തിലെ മെത്തന കൈത്തരു പത്തന മൈത്തരു വിത്തന മൈത്തരു മുത്ത് നബിയും മുഹമ്മദ് മുഹമ്മദ് ആദം മക്കളിലൊക്കെ മികച്ചൊരു പക്ക വികക്കൊളി മുക്കിയ മക്കളകക്കതി ഹബീബുള്ളാ. ആകെ ചുറ്റിലകത്തിലെ മെത്തന കൈത്തരു പത്തന മൈത്തരു വിത്തന മൈത്തരു മുത്ത് നബിയുള്ള ചമ്മതി നൂറ് മുഹമ്മദിനാകിയ ആദം മക്കളിലൊക്കെ മികച്ചൊരു പക്ക വികക്കൊളി മുക്കിയ മക്കളകക്കതി ഹബീബുള്ളാ.
ഇതിലേക്കാണ് അപ്പൊ മക്കള് പാടാ മോനെ കൂട്ടാ, പാടിക്കോ.
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുവാൻ അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ?
ആ
എനിഷ്ടം ഒന്ന് മുയങ്ങിടുമോ? പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുവാൻ അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ? എനിഷ്ടം ഒന്ന് മുയങ്ങിടുമോ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ, നമ്മൾ പഠിച്ചൊരു ഗെയിം ആയാലോ? പാട്ടിന് മുമ്പ് ഒരു ഗെയിം. ഏ ഞാൻ പറയുന്നത് പോലെ പറയും. സിമ്പിളായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത് നമ്മൾ പഠിക്കണം.
പഠിക്കേണ്ടതായിട്ടുള്ളത് നമ്മൾ പഠിക്കണം.
ഓക്കെ, അതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത് നമ്മൾ പഠിക്കരുത്.
പഠിക്കേണ്ടതായ
പഠിക്കേണ്ടതായിട്ടുള്ളത് നമ്മൾ പഠിക്കണം,
പഠിക്കേണ്ടതായിട്ടുള്ളത് നമ്മൾ പഠിക്കണം.
കറക്റ്റാണ്. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത് നമ്മൾ പഠിക്കരുത്.
പഠിക്കേണ്ടതായിട്ടുള്ളത് നമ്മൾ പഠിക്കണം.
ഏ പഠിക്കേണ്ടാത്തതായിട്ടുള്ളത് നമ്മൾ പഠിക്കരുത്.
പഠിക്കേണ്ടതായ
പാട്ടിലേക്ക് പോവാം. ഓക്കെ, പാട്ട് പാട്ട് പാട്ടിലേക്ക് പോവാം.
പുന്നാര നബിയോടാണെനിക്കു പ്രേമം, പൊന്നിൻ മദീനയിലേക്കാണെന്നോട്ടം. കൽബും കൊതി പൂണ്ട് തങ്ങളെ കാണാൻ കനവിൽ വരുന്നതും കാത്തിന്നു ഞാൻ. അൽ അമീനിൻ ഇഷ്കും പാടി അന്ത്യദൂതരെ മധുവും വാഴ്ത്തി. അകലെ മദീന അകതാരിൽ കുളിർമ മാണിക്യക്കല്ലിന്റെ മലർവാടി കണ്ടെന്നെ മടക്കേണം ഇന്നലെ നാഥാ. നൂറല്ലേ മുത്താറ്റല് ജന്മം ഇസ്ലാമിൻ തിരുകാവല് ജന്നാത്തിലെ നൂറല്ലേ മുത്താറ്റല് ജന്മം.
ഫംഗ്ഷനിൽ പങ്കെടുക്കാനുള്ള ബിരുദം ഏറ്റുവാങ്ങാനുള്ള നജ്മ എന്ന് പറയുന്ന നമ്മളൊരു ബിരുദധാരി വിദേശത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കയ്യടി ഇപ്പൊ നമുക്ക് കൊടുക്കാം, വന്നു കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കൊടുക്കാം. വിദേശത്ത് നിന്ന് ഉപ്പ എഴുന്നേൽക്കുന്നു. ഈ ഉപ്പ പാടുന്നത് നമ്മളെല്ലാവരും കാണണം, നിർബന്ധമാണ്. പേര് പറ, പേര് പറ. ആ, ലക്ഷദ്വീപുകാരനാണോ? ഏത് ദ്വീപാണ്? അഗത്തി ദ്വീപ്. മൈക്ക് ചുട്ടോട് അടുപ്പിച്ച് പാ- പേര് പറ, പേര് പറ.
എൻ്റെ പേര് അലിക്കുട്ടി.
അലിക്കുട്ടി. അഗത്തി ദ്വീപിലെ അലിക്കുട്ടിയുടെ ഒരു ദ്വീപ് പാട്ടായാലോ? യെസ്. ഓക്കെ. നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് ഗസ്റ്റ് നമ്മുടെ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. Please welcome sir. Okay, അപ്പൊ നമ്മുടെ അഗത്തി ദ്വീപ് ദ്വീപുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ പാട്ട് നമ്മൾ കേൾക്കുകയാണ്.
പൊന്തിയുടൊരു അലയടി താലോലിച്ചൊരു ദ്വീപ് ബംഗാരം. അതിനാൽ ലക്ഷദ്വീപുകളിൽ വച്ചേറ്റം സുന്ദരിയായൊരു കന്യകയായി വിളയാടും നാട് ബംഗാരം.
ഓക്കെ, നമ്മുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ ആരംഭിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മരുന്നില്ലാത്ത ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട് ഇന്ത്യൻ acupuncture അക്കാദമി വെന്നിയൂർ പത്ത് വർഷമായി വെന്നിയൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതോടെ അദ്ദേഹത്തെയും നമ്മുടെ ഈ ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ പ്രാർത്ഥന, പ്രാർത്ഥനയോടുകൂടി നമ്മൾ
ലോകൈകനായക രക്ഷിക്ക് ഞങ്ങളെ മഹിതമാം ഭക്തിതൻ ദാനമിന്നേകി മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. ലോകൈകനായക.
പ്രാർത്ഥന. ഏതാണ്ട് ഇന്ത്യൻ acupuncture അക്കാദമിയുടെ ഏകദേശ ചരിത്രവും സാഹചര്യങ്ങളൊക്കെ ഇവിടെ റഫീഖ് മാഷിന്റെ വീഡിയോ ഡെമോയിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കും.
നമ്മുടെ കീനോട്ട് അഡ്രസ് നൽകുന്ന സ്ഥാപനത്തിന്റെ സഹകാരി വിദ്യാർത്ഥി കൂടിയുമായിട്ടുള്ള ഡോക്ടർ പി എം മുഹസിൻ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രോഗ്രാമിനെ വരാമെന്ന് ഏറ്റിട്ടുള്ള അംശവും നമ്മുടെ സ്റ്റുഡന്റുമായിട്ടുള്ള മുഹമ്മദ് അലി മാസ്റ്ററെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അമീർ ഫൈസൽ, ഇവിടെ പ്രയർ ചൊല്ലിയിട്ടുള്ള എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ, സഹോദരിമാർ, സന്തോഷം നൽകുന്ന ഉമ്മമാര്, ഉപ്പമാര്, എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ ഈ സന്തോഷത്തിന്റെ ഈ സുദിനത്തിലേക്ക്, ഈ മുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് acupuncture.
Thank you, thank you Ashraf sir. ഇനി നമ്മുടെ ഈ ഫംഗ്ഷന് അതിഥി സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ acupuncture അക്കാദമിയുടെ ഡയറക്ടർ അക്യു പി ആർ മുഹമ്മദ് റഫീഖ് സാറിനെ വളരെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ ഒരു സംഗമത്തിൽ നിങ്ങളോട് പ്രഭാഷണം നടത്തുന്നു. ഞാനൊരു വലിയൊരു പ്രസംഗം ഇവിടെ നടത്തുന്നില്ല. നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചും ഇന്നിവിടെ നടക്കുന്ന കോൺവെക്കേഷനെ കുറിച്ചും നിങ്ങളേറെക്കുറെ മനസ്സിലാക്കി.
ബഹുമാന്യരായ സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള, ഇപ്പൊ നമ്മുടെ ഒരു കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു മാരകമായിട്ടൊരു അസുഖം വരികയാണ്, പല ചികിത്സാ രീതികളും മാറ്റി ഒന്നും ഫലം കാണുന്നില്ല, പല ചികിത്സകളും നടത്തി അതുകൊണ്ടൊന്നും ഫലം കാണുന്നില്ല. ലാസ്റ്റ് ഡോക്ടർമാർ വിധി എഴുതി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രക്ഷപ്പെടാൻ സാധ്യതയില്ല, ഒരു ശതമാനം നമ്മളൊരു ഓപ്പറേഷൻ ചെയ്ത് നോക്കാം, ഒരു ശതമാനം സാധ്യത ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മ എന്താ ചെയ്യുക? നമുക്ക് വേണ്ടപ്പെട്ട വ്യക്തികളൊക്കെയാണ്. അപ്പൊ ആ ഒരു ഡിസിഷനാണ് ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ നമ്മളതിന് സമ്മതിക്കാൻ പറയും, സമ്മതിക്കും. ഒരു ശതമാനം അതുകൊണ്ട് സാധ്യത ഉണ്ടെങ്കിൽ ചെയ്തു നോക്കാം.
എല്ലാവരും കയ്യടി ഗംഭീരമായിട്ട് നൽകുക. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ ചീഫ് ഗസ്റ്റ് അത് ഏറ്റുവാങ്ങുകയാണ്. നൽകുന്നത് പ്രോഗ്രാം ചെയർമാൻ മഷ്ഹൂർ അവറുകളാണ്.
Okay, thank you. ഇനി ആ സുവനീർ നമ്മളിവിടെയുള്ള എല്ലാ ടീമിലേക്ക് എത്തിക്കുക. ആ ഒരു പേപ്പർ എല്ലാവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് വായിച്ച് മനസ്സിലാക്കാം. ഇനി വേദിയിൽ ആദരിക്കുന്നത് പ്രീതി. പ്ലീസ് welcome. പ്രീതിയെ ഈ സ്നേഹ മൊമെന്റോ നൽകിക്കൊണ്ട്, പ്രീതി ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പൊ അതുകൊണ്ട് പ്രീതിയുടെ അമ്മയാണ് അത് ഏറ്റുവാങ്ങുന്നത്. പ്രിയപ്പെട്ട എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണമൽ അബ്ദുൽ ജലീൽ അവറുകളാണ് അവർക്കുള്ള സ്നേഹ സമ്മാനം നൽകുന്നത്. യെസ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട തസ്ലീമ ഇക്ബാൽ, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലെ അധ്യയന വർഷത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ രണ്ടാമത്തെ തസ്ലീമ ആണ്. എങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തരായി നിൽക്കുന്നത് കണ്ണൂർകാരിയാണ്, ഓൺലൈൻ ബാച്ച് ആണ്. ഓക്കെ, പ്ലീസ് welcome. കൊണ്ട് ഇപ്പോൾ ഇനി ഇറങ്ങുന്നവർക്കുള്ള പട്ടം നൽകുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അധ്യക്ഷൻ മിസ്റ്റർ മുഹമ്മദ് റഫീഖ്, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് പ്രമുഖരെ, പ്രിയപ്പെട്ട കാരണവന്മാരെ, സഹോദരി സഹോദരങ്ങളെ,
രീതി നമുക്ക് വേണ്ടതാണ്. മരുന്നില്ലാതെ നമ്മുടെ സമൂഹം ജീവിക്കണമെന്ന് അവരുടെ നാട്ടിൽ ചെന്നുകൊണ്ട് ഒരു ക്യാമ്പിലൂടെ അറിയിച്ച ആറ് പേരെ നമ്മൾ ഇന്ന് ഈ വേദിയിൽ ആദരിക്കും. വാഹിദ, തസ്ലീമ, അത് കഴിഞ്ഞിട്ട് അക്യുപിയ അക്യുപിയ സുഹൈബ, അക്യുപിയ മൈമൂനയുടെ ഹസ്ബൻഡാണ് അവരുടെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നത്. കയ്യടി നിന്ന് പോകരുത് പ്ലീസ്. നെക്സ്റ്റ് അക്യുപിയ ഷാക്കിറ. നെക്സ്റ്റ് അക്യുപിയ ആൻസി എസ്, അക്യുപിയ നസീറ, ആരിഫ് ടി. ഈ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇനി Acupuncture പഠിച്ചിറങ്ങിയവർക്കുള്ള മൊമൻറ്റോയാണ് കൊടുക്കാൻ പോകുന്നത്.
നെക്സ്റ്റ് അക്യുപിയ തസ്നീം ഫാത്തിമ തുപ്പിലക്കാട്ട്, തിരൂരങ്ങാടിയുണ്ട്. Qualification B C ഡിഗ്രിയാണ്. Aqupangar Afeefa V T വെട്ടിച്ചിറക്കാരിയാണ്. Doctor of Muhammad V T and Khadija. ഹസ്ബൻഡിന്റെ പേര് മുഹമ്മദ് സിദ്ദീഖ്. ഒരു കുട്ടിയുണ്ട്. Aqupangar Ayishath Sameena. Aqupangar Mahi and Khadija. Husband name Shihab. രണ്ട് കുട്ടികളാണ്. Qualification plus two. Next aqupangar Alikutty P T, ലക്ഷദ്വീപുകാരനാണ്. രണ്ടുപേരും മരണപ്പെട്ടു. ഉപ്പയും ഉമ്മയുമില്ല. അക്യുപിആർ അൻസാർ. എല്ലാവരും ഓർഡർ പ്രകാരം വന്നു നിൽക്കുക. Aqupangar Arif Arif P Ponnani Safoora. Aqupangar Aneesh G Nair, son of Gopalakrishnan Nair, ഗാർമെന്റ്സിന്റെ business ചെയ്തുകൊണ്ടിരിക്കുന്നു. Next aqupangar Ansar K K. Muhammad Hashim Koya, mother name Balkees, ലക്ഷദ്വീപുകാരനാണ്. ആന്ത്രോത്ത്. ഷാനിഫ കൊല്ലത്തുകാരിയാണ്. Bishara K, husband name Fazlur Rahman. Aqupangar Ashraf, ഉമ്മയുടെ പേര് ആയിഷ. നെക്സ്റ്റ് ആണ് qualification. Next aqupangar Fousiya K, Kottayam Nishad, രണ്ട് കുട്ടികളുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. Aqupangar Fousiya V A, Akbar, father name Abdul Khader, mother name name Akbar Suhail, sorry Akbar. Edakkaparamba സ്വദേശമാണ്. Wife business മേഖലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Aqupangar Muhammad Shah Y. Next aqupangar Muhammad Abdul Saleem Malik, Lakshadweep Agatti. Aqupangar Yusuf Sakkar. Aqupangar Naseera P, degree complete കഴിഞ്ഞ ഒരു സ്റ്റുഡന്റ് ആണ്. Aqupangar Naseera P, mother name Naseer, mother Nihala. Qualification B Ed. Aishabi, husband name Ramankutty, husband name Ismail. I T working in Aftab and Sherikath A P, husband Muhammad Sakira Sakira L, doctor of father name Sreedharan, mother name Geetha, husband name Usman, വേങ്ങരയാണ്, B Com and Ramla B V K. Acupriya Thasleema Iqbal പാലക്കാടുകാരിയാണ്. Doctor Muhammad Iqbal and Afsal. ഉമ്മ, ഉമ്മയുടെ പേര് കുഞ്ഞുമോൾ, ഫാദർ നെയിം മുഹമ്മദ് റഫീഖ് സാർ അവരുകളാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സാറിനെ ക്ഷണിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടെ നല്ല ഒരു കൈ കൊടുക്കുക. നമ്മുടെ ബിരുദം കഴിഞ്ഞിറങ്ങുന്നവർക്കുള്ള സർട്ടിഫിക്കറ്റും മൊമെന്റോസും നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് ഗസ്റ്റിനുള്ള ഒരു സ്നേഹം ക്ഷണിക്കുകയാണ്.
ആ, ഈ നമ്മുടെ അക്യുപങ്ചറിനെ മറ്റുള്ള ചികിത്സാ രീതിയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയല്ല, ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സോകോൾഡ് കോഴ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകമായ ചില കോഴ്സുകൾ പാസ്സാവുകയും അതിനുശേഷം ആ, കുറെ എൻട്രൻസ് പരീക്ഷകൾ പാസ്സാവുകയും എല്ലാം കഴിഞ്ഞ് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്ന ഒരവസ്ഥയിലാണ് പലപ്പോഴും.
അക്യുപിയ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇനി നടക്കുന്നത്.
Ready, one, two, three.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി കുട്ടികളുമായിട്ട് ഡൈനിങ് ഹാളിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോ വേണ്ടി വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.